മുണ്ടക്കയം സെന്റ് മേരീസ് പള്ളിയിൽ ഏപ്രിൽ 6 മുതൽ 10 വരെ നടക്കുന്ന ബൈബിൾ കൺവെൻഷന് ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഇടവക വികാരി റവറന്റ് ഫാദർ ടോം ജോസ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഏപ്രിൽ മാസം 6-ാം തീയതി ഞായറാഴ്ച മുതൽ 10-ാം തീയതി വ്യാഴാഴ്ച വരെ മുണ്ടക്കയത്തെ സെൻറ്റ് മേരീസ് പള്ളിയിൽ അങ്കണത്തിലായിട്ട് യൂക്കറിസ്റ്റിക് ബൈബിൾ കൺവെൻഷൻ എന്നുള്ള പ്രത്യേക കൂട്ടായ്മ നടത്തുന്നുണ്ട്. ഇത് നയിക്കുന്നത് കോഴിക്കോട് രൂപതയിൽ പ്രവർത്തിക്കുന്ന ഹോളി സ്പിരിറ്റ് മിനിസ്ട്രിയുടെ ലീഡറായിരിക്കുന്ന പെരിയ ബഹുമാനപ്പെട്ട അച്ഛൻ ഡോക്ടർ അലോഷ്യസ് കുളങ്ങരയാണ്. അലോഷ്യസ് കുളങ്ങര അച്ഛൻ കൺവെൻഷനുകൾ നയിക്കാനും മറ്റ് ശുശ്രൂഷകൾ നടത്താനുമൊക്കെ റോമിൽ പ്രത്യേകമായ വിധത്തിൽ പരിശീലനം നേടുകയും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ പല ഭാഷകളായിട്ട് നടത്തുകയും ചെയ്യുന്നുണ്ട്. വയനാട് കേന്ദ്രമാക്കിക്കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ സെൻറ്റർ പ്രവർത്തിക്കുക. എല്ലാ ദിവസവും വൈകുന്നേരം 4:30-ക്ക് ദിവ്യബലി അർപ്പിക്കും. 5 മണി മുതൽ 9 മണി വരെയാണ് കൺവെൻഷൻ സമയം. എല്ലാവർക്കുമുള്ള ഇരിപ്പിടങ്ങൾ, കുടിവെള്ള സൗകര്യം, മറ്റു കാര്യങ്ങളൊക്കെ അവിടെ ക്രമീകരിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതിന് വിവിധ കമ്മിറ്റികൾ പ്രവർത്തിക്കുന്നുമുണ്ട്. യാത്രാ സൗകര്യങ്ങൾക്ക് വേണ്ടിയുള്ള ചില സജ്ജീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. വരാനും പോകാനും ഉള്ള ക്രമീകരണങ്ങളോടൊപ്പം പാർക്കിംഗ് സൗകര്യങ്ങളും ക്രമപ്പെടുത്തിയിട്ടുണ്ട്. പൊതു സ്ഥലം, പൊതുവായ യാത്രാ സൗകര്യമുള്ള സ്ഥലം എന്നുള്ളതുകൊണ്ടാണ് മുണ്ടക്കയത്തെ ഈ ദേവാലയവും പരിസരങ്ങളും ഇതിനുവേണ്ടി പ്രത്യേകമായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്.
കോഴിക്കോട് രൂപത Holy Spirit team director Reverend Doctor Aloysius കുളങ്ങരയാണ് convention നയിക്കുന്നത്. യൂക്കാരിസ്റ്റിക്സ് ബൈബിൾ കൺവെൻഷൻ എന്നാണ് ഇതിന് പേര് നൽകിയിരിക്കുന്നത്. വിവിധ ഇടവകകളിൽ നിന്നുള്ള പ്രായഭേദമന്യേ എല്ലാവരെയും ഉദ്ദേശിച്ചാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചിരിക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഏപ്രിൽ 6 ഞായറാഴ്ച വൈകുന്നേരം 5 മണിക്ക് കൺവെൻഷന് തുടക്കമാകും. തുടർന്നുള്ള എല്ലാ ദിവസങ്ങളിലും സായാഹ്നത്തിലാണ് കൺവെൻഷൻ. 10-ാം തീയതി വ്യാഴാഴ്ച കൺവെൻഷൻ സമാപിക്കും. കൺവെൻഷന്റെ ക്രമീകരണങ്ങൾക്കായി ചാക്കോ ജോസഫ് കൺവീനറായും സ്മിത ബിനോ ജോയിന്റ് കൺവീനറായും sister Yvette Reji Chacko, Joseph CA, Thomas Keethara, advocate Rimil Rajan, Sebastian Chuluthara, Sosamma Varghese, advocate Janet Jolly, Jobin Antony, Joseph Chacko എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ കമ്മിറ്റികൾ പ്രവർത്തിക്കുന്നു.
വിവിധ കുടുംബ കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുവാൻ ആഗ്രഹിക്കുന്നു. എല്ലാ ജനങ്ങളെയും ലക്ഷ്യം വെച്ചുകൊണ്ട് ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദൈവം കൂടെ ഉണ്ടെന്ന ഒരു ബോധ്യം ഉണ്ടാകണം. അത് ലക്ഷ്യമാക്കിക്കൊണ്ട് എല്ലാവരെയും ഉൾക്കൊള്ളുവാനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ധ്യാനത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
വിശാലമായ പന്തലും ശബ്ദ ശ്രവ്യ ദൃശ്യ ക്രമീകരണങ്ങളും രൂപപ്പെടുത്തിയിട്ടുണ്ട്. ബൈബിൾ കൺവെൻഷന് ഒരുക്കങ്ങളായി കുടുംബ യൂണിറ്റുകളിൽ ജൂബിലി കൂട്ടായ്മകൾ നടക്കുന്നു. ജൂബിലിയുടെ ആശീർവദിക്കപ്പെട്ട കുരിശും വഹിച്ചുകൊണ്ട് പ്രത്യാശയുടെ സന്ദേശങ്ങൾ എന്ന സന്ദേശം വഹിക്കുന്ന 20 കൂട്ടായ്മകളാണ് കുടുംബ കൂട്ടായ്മ കേന്ദ്രമായി നടക്കുന്നത്. കൺവെൻഷന്റെ ഭാഗമായി ഏപ്രിൽ 8-ന് ചൊവ്വാഴ്ച മുണ്ടക്കയം പ്രദേശത്തെ കോൺവെന്റിലെ സിസ്റ്റേഴ്സിനായുള്ള പ്രത്യേക സംഗമം രാവിലെ 10 മണി മുതൽ നടക്കും. 9-ാം തീയതി ബുധനാഴ്ച രാവിലെ 10 മുതൽ രോഗികൾക്ക് വേണ്ടിയുള്ള പ്രത്യേക പ്രാർത്ഥനയും ഏകദിന ധ്യാനവും ഉണ്ടാകും.
ജൂബിലിയുടെ സന്ദേശമായി കുരിശിൻ്റെ പ്രയാണം എന്ന പേരിൽ കൂട്ടായ്മയിലെ 20ഓളം കൂട്ടായ്മകളിൽ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുകയും കൂടെയാണ്. പക്ഷെ വിട്ടുപോയ ഒരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുന്നു. കൗൺസിലിങ്ങിനുള്ള സൗകര്യം പ്രത്യേകമായിട്ട് കുമ്പസാരത്തിനും കൗൺസിലിങ്ങിനുമുള്ള സൗകര്യം പ്രത്യേകം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ പ്രദേശത്തെ ദൈവവിശ്വാസികളായ എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്തു.
ബുധനാഴ്ച വൈകുന്നേരം 4:30-ന് ക്രിസ്തു ജയന്തി ജൂബിലിയുടെ സമൂഹ ബലിയും കുരിശിന്റെ തീർത്ഥാടനവും ഉണ്ടായിരിക്കും. കൺവെൻഷൻ ദിവസങ്ങളിൽ ദൈവവചന പ്രഭാഷണം, ഗാനശുശ്രൂഷ, സ്പിരിച്വൽ ഗൈഡൻസ്, ആരാധന, സൗഖ്യ ശുശ്രൂഷ എന്നിവയും ഉണ്ടായിരിക്കുമെന്ന് Reverend Father Tom Jose, Chacko Joseph, Sister Yvette, Reji Chacko, Susamma Varghese എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Mundakayam.